എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമുള്ളൊരു സംഭവമാണ്. നമ്മളിന്ന് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓർഡർ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഉപകാരമായിട്ടാണ് അത് കണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇന്നലെയൊക്കെ നോക്കുന്ന സമയത്ത് നല്ലൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ മാക്സിമം ഹെൽത്ത് ടിപ്സുകൾ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് ആയിരിക്കും മാക്സിമം വരുന്നത്. വീഡിയോ വരാതിരിക്കുന്നത് കൊണ്ട് ക്ഷമിക്കണം, ഓരോ തിരക്ക് കാരണം നമുക്കത് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്, ഞാൻ രണ്ടും ആപ്പിലും കൂടി കാണിക്കുന്നില്ല, അപ്പോൾ നല്ലൊരു സമയം പിടിക്കും. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരെണ്ണത്തിൽ, ഇതിപ്പോൾ ഫ്ലിപ്കാർട്ടിലും ഉണ്ട് ആമസോണിലും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്നൊരു ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം, രണ്ടും ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ആ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഫ്ലിപ്കാർട്ട് എല്ലാവർക്കും അറിയാം, അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല വെർഷനായിട്ട് ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് പല രീതിയിൽ വരുന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഫ്ലിപ്കാർട്ട് നന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇതാ നമുക്കിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫോണ് വേണം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്കൊരു ഫോണോ അല്ലെങ്കിൽ ഒരു സൗണ്ട് ബോക്സോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഉദാഹരണം പറയാ വെച്ചാൽ ഇപ്പോൾ ഇതിലൊരു സൗണ്ട് സ്പീക്കർ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് നോക്കാം. ഇതിങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്കിതിങ്ങനെ താഴോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, പണ്ടൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഇവരോട് ഇതിൻ്റെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതിപ്പോൾ എത്ര അതുണ്ട് അല്ലെങ്കിൽ എത്ര സൗണ്ട് ഉണ്ട് അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പം നമുക്ക് ഡയറക്റ്റ് നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റും. അപ്പോൾ സംസാരിക്കാനുള്ള ഓപ്ഷനാണ് ഇപ്പോൾ ഇതുണ്ട്. ഇവിടെ താഴോട്ട് ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്ടോ, താഴെ അവർ കുറേ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ റിട്ടേൺ പോളിസി ഇതൊക്കെ നമുക്ക് നോർമലി നമ്മളിത് ടൈപ്പ് ചെയ്തുണ്ടാക്കണം. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് ഇതാട്ടോ 7 days return policy ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് വന്നിട്ട് ഇതാണ്ടോ, ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആദ്യമൊക്കെ നമ്മളിത് പറഞ്ഞ പോലെ ഇതിൻ്റെ ഹൈലൈറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ കസ്റ്റമർ ഫീഡ്ബാക്കും ഇതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. ഇപ്പം നമുക്ക് ഡയറക്റ്റ് ചാറ്റ് ചെയ്താൽ മതി. ഇതുണ്ടോ, അപ്പോൾ ഓഫർ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ ഓഫർ ഉണ്ടോ എന്ന് നമ്മൾ ചോദിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ അവർ ഓഫർ ഉണ്ടെന്ന് പറയും. ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നെറ്റ് സ്ലോ ആയതുകൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാണിക്കുമ്പോൾ നെറ്റ് കിട്ടുന്നില്ല. നമുക്ക് ആമസോണിൽ പോകാം കേട്ടോ. അതിപ്പോൾ ഫ്ലിപ്കാർട്ട് എന്തോ ഒരു എറർ കാരണം നെറ്റ്വർക്കിൻ്റെ പ്രശ്നം വരുന്നില്ല. നെറ്റ്വർക്കിൻ്റെ വൈഫൈൻ്റെ എന്തോ പ്രശ്നം കാരണം വർക്കാവുന്നില്ല. ഞാൻ ആമസോണിൽ പോവാണ്. ആമസോണിലും ഞാൻ ഇതേപോലെ തന്നെ ജസ്റ്റ് ഒരു സ്പീക്കറോ എന്തോ ഒരു ഫോണോ എന്തോ സംഭവം സെലക്ട് ചെയ്യാം. എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഡ്രസ്സായാലും എന്തായാലും നമുക്ക് ഇതേപോലെ സെലക്ട് ചെയ്യാം.
ആമസോണിലും ഇതേപോലെ തന്നെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, അവിടെ താഴോട്ട് സ്ക്രോളിംഗ് അല്ല, ഏറ്റവും അടിയിൽ തന്നെ എഴുതി കാണിക്കുന്നുണ്ട് do you customers, നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും ഇതിനടിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലും ഇതേപോലെ തന്നെ, ഇതിലെന്ന് പറഞ്ഞാൽ അതിലെന്ന് പറഞ്ഞാൽ സെപ്പറേറ്റ് ചാറ്റിങ് പോലെ, ഇതിൽ തന്നെ ആപ്പിൻ്റെ അടിയിൽ തന്നെ ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഡൗട്ടുകൾ നമുക്കിവിടെ വോയിസ് ആയിട്ട് അയക്കാം, മെസ്സേജ് ആയിട്ട് അയക്കാം, അങ്ങനെയുള്ള രണ്ട് രീതിയിലും നമുക്കിവിടെ അയക്കാൻ പറ്റും. ഇതുണ്ടോ, ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് തന്നെ ഇതിലെന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ആമസോണിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇതുണ്ടോ, ഇതിൽ കണ്ടോ കുറേ ഓപ്ഷൻ കണ്ടോ, ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്തു. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഐഡിയാസ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഐഡിയ കൊടുത്തു കഴിഞ്ഞാൽ ഡ്രസ്സ് എടുക്കുന്നവർക്ക് നല്ല ഉപകാരമാവും. കാരണം അതിൻ്റെ ക്വാളിറ്റി വളരെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ പർച്ചേസ് ചെയ്യുക എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ ഓക്കെ, thank you.